ഭാര്യ നന്നായിട്ട് പാടുവേ.
ആ ശരി. ഉം.
ഈ മലയാള പാട്ട് ഇംഗ്ലീഷ് പാട്ടൊന്നും അറിയത്തില്ല, ഹിന്ദി പാട്ടേ അറിയില്ല. ആ നല്ല പാട്ടാണ്.
<laughs> ശരി. ആ ആ ആ.
പിന്നെ അവിടെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങും. ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്നറിയാം, ഹിന്ദി എനിക്ക് ഹിന്ദി അറിയത്തില്ല, അതുകൊണ്ടാണ്.
<laughs> സാറ് പാരഡി സോങ്സ് മാത്രമായിട്ട് സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ടല്ലോ അല്ലേ?
ഓ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഏതൊക്കെയാണ്?
ഒത്തിരി പാട്ടുണ്ട്. പിന്നെ അവളുടെ പാട്സ്, ആ ആ വണ്ടിയുടെ വാഹനം, അവളുടെ പാട്സ്.
അതാണോ ബസ്സിലെ? ആ ആ ആ.
എന്നെ നായിക പ്ലിമത്ത്, നായകൻ അശോക് ലെയ്‌ലൻഡ്. ആ ഇവർ തമ്മിൽ മാനസികമായിട്ടൊന്ന് അടുപ്പമാണ്.
അയ്യോ. ആ ആ ആ.
അതാർക്കും അറിയത്തില്ല, പക്ഷെ അവിടെ കൂട്ടുകാർക്കറിയാം.
ഉം.
Mark 4, Premier Padmini, Honda, Toyota അവർക്കൊക്കെ അറിയാം.
friends. ആ.
അപ്പം എൻ്റെ നായിക ഈ അമ്പലപ്പുഴ റൂട്ടിലൂടെ ട്രിവാൻഡ്രത്ത് പോവുക, ഇവള് കല്യാണോട്ടം പോകുന്ന വധുവരന്മാരെ കൊണ്ട്.
ഉം. ആ. ഉം. ഉം.
അപ്പം ഈ അമ്പലപ്പുഴയായപ്പം ഈ ഇഞ്ചൻ ചൂടായിട്ടൊന്ന് തണുക്കാൻ ബോണറ്റ് പൊക്കിക്കൊണ്ട് അങ്ങ് കിടന്നു.
ഉം.
അപ്പോൾ അവൾ കിടന്ന് കിടന്ന് അപ്പം നല്ല കാറ്റുണ്ട് അവിടെ.
ഉം.
ഈ അവിടെയുള്ള സ്റ്റാൻഡിലുള്ള വണ്ടികളൊക്കെ ഈ പ്ലിമത്തിനെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
അവർ പതിയെ ഇവിടെ ചുറ്റും കൂടി. ഭയങ്കര ബുദ്ധിമുട്ടായി. തണുത്തില്ല എന്ന് പറഞ്ഞ് ബോണറ്റ് അടച്ചിട്ട് അവൾ നേരെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഓച്ചിറയുടെ തൊട്ടിപ്പുറത്ത് വെച്ച് അവിടെ അശോകേട്ടൻ വരുന്നത്.
ഉം. ഉം. ഉം.
എവിടെ പോയിട്ട് വന്ന അശോകേട്ടൻ, അശോക് ലേലൻഡ്.
അശോക് ലേലാൻഡ്. ഉം.
അശോകേട്ടനെ കണ്ടിട്ട് അവൾ ഡിമ്മടിച്ച്, ചേട്ടൻ റൈറ്റ് അടിച്ച്. കാരണം അവൾ ഹെഡ്ലൈറ്റ് തെളിച്ച്. കാരണം ചേട്ടൻ വൈപ്പറിട്ട് ടാറ്റ കൊടുത്തു. സത്യം നടന്ന സംഭവമാണ്. കാരണം അവർ തമ്മിൽ അങ്ങ് അടുത്ത് കഴിയുമ്പോൾ ചോദിച്ചു, ചേട്ടൻ അവിടെ പോവാ, ഏത് റൂട്ടിലൂടെയാണ് പോകുന്നത്? പറഞ്ഞാൽ ഞാൻ അമ്പലപ്പുഴ റൂട്ടിലൂടെ. അതിലേ പോകരുത് ചേട്ടാ. അതെന്താ പറഞ്ഞാൽ അവൾക്ക് ഉണ്ടായ അനുഭവം പറയുകയാണ്. അടുത്തുകൂടി നമ്പർ പ്ലേറ്റിൽ നോക്കി കളിയാക്കി.